നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എൻ്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടാ, ആരും മുന്നിൽ വരരുത് എന്ന് ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് അനു. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് വോട്ടിങ് ഇപ്പം ഇന്ന് വരെ വന്നുള്ള വോട്ടിങ് നില വെച്ച് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അനു തന്നെയാണ് ഇപ്പം മുമ്പിൽ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്താണ് അനു നിൽക്കുന്നത്. അപ്പോൾ വോട്ടിംഗ് ഒന്നും ആയിട്ടില്ല, ഇനി 2 ലക്ഷം 3 ലക്ഷം വോട്ടുകളൊക്കെ വരാൻ കിടക്കുന്ന ദിവസങ്ങളുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ വോട്ടിംഗ് പാറ്റേണിൽ ആ പാറ്റേൺ തന്നെയാണ് ഇങ്ങനെ തുടർന്ന് പോവുകയും പെട്ടെന്ന് ഒരു താഴ്ച ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അനുവിനെയാണ്. 7400 ചില്ലാന വോട്ടുകൾക്ക് മേലെയാണ് അനു നിൽക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസിന് അഹങ്കാരം, അതുപോലെ തന്നെ തണ്ടും ആവശ്യമില്ലാത്ത കാര്യത്തിന് തിക്കും തിരക്കും വിളക്കൊക്കെ തൃശ്ശൂർ വിളക്കൊക്കെ കൂട്ടുന്ന ഒരു വ്യക്തിയാണ്. രണ്ടാം സ്ഥാനത്ത് കിടന്നിപ്പോൾ എഴയുന്നുണ്ട്, എന്തായാലും രണ്ടാം സ്ഥാനമുണ്ട്. അതുപോലെ തന്നെയാണ് ഈ അപ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒരു സേഫ് ഗെയിമറാണ്. അവൻ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരത്തിൻ്റെ പിന്നാലെ ശരത്തിന് ഹെൽപ്പായിട്ട് എർത്തായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ശരത്തിന് ആരെങ്കിലും എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവന് പൊള്ളും, അവ ഒപ്പം ചെല്ലും. അപ്പോൾ ശക്തരായ ഒരാളെ കൂടെ നിൽക്കുക, അവർ സെലിബ്രിറ്റി ആണല്ലോ, ശക്തരായവരുടെ കൂടെ നിൽക്കുക, അവന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവനും അവൻ്റെ കൂടെ തന്നെ വോട്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അവൻ കളിക്കണ കളി. പക്ഷെ ആ കളി തെറ്റിയിട്ടില്ല. മൂപ്പര് 5600ഓളം അതിലെ മേലെ വോട്ടുകൾ അവർ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിലും അപ്പാനി കിടക്കുന്നത് ഇപ്പോഴും താഴെയാണ്. 5300 വോട്ടാ അപ്പാനിക്കുള്ളൂ. പിന്നെ ഇതിലൊരു പ്രത്യേകത എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം പുറത്തു പോകാൻ നിന്ന ഒരു മത്സരാർത്ഥിന്, ആ പുറത്തു പോകാൻ നിന്ന മത്സരാർത്ഥിയുടെ വോട്ടിംഗ് നില കൂടി വരുന്നത് അതെന്താ നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. 5000 ചില്ലാനം വോട്ടുകൾക്ക് ഇപ്പോഴും ശൈത്യ സന്തോഷ് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാബു, ഓണിയ സാബു, ഈ സബോള സാബു, എന്തെന്തൊക്കെയാണ് ആ പേര്, സാബു, അത് പറഞ്ഞാൽ മതിയല്ലോ. സാബുവിന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത്, വളരെ കുറവാണ്, 4800 വോട്ടാണല്ലോ. ഈ നിലയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശാരികയും അതേ ഗണത്തിൽ പെടുന്ന ഒരാൾ തന്നെയാണ്. ഇതുവരെ വന്നതിന് ശേഷം ഇതുവരെ പിക്കപ്പ്, ഇവരൊക്കെ നോമിനേഷനിൽ വന്ന ആൾക്കാരാണ്. പിക്കപ്പ് ചെയ്യാനായിട്ട് ഒരു രക്ഷയില്ല. ശാരികയ്ക്കാകെ 4800 ചില്ലാനം വോട്ടാണുള്ളൂ. അതുപോലെ തന്നെ കലാഭവൻ സരിക, ഒരു പച്ച പിടിക്കാത്ത ഒരാൾ. നമുക്ക് ഈ ബിഗ് ബോസിൽ കാണുമ്പോൾ തന്നെ നമുക്ക് പരിതാപകരം തോന്നും, അത്ര കഷ്ടപ്പാടായിട്ടിരിക്കുന്ന ഒരു ഇതാണ്. ഒരു കണ്ടന്റും കൊടുക്കില്ല, ഒരു സംസാരിക്കൂല. ഇവരൊക്കെ എങ്ങനെ കലാഭവനിൽ പോയിട്ട് ഈ നാവുകൊണ്ട് മിമിക്രിയും കളഞ്ഞ ആൾക്കാരെ കയ്യിലെടുക്കുന്നത് നമുക്ക് ഒരു പിടുത്തമില്ല. ബിഗ് ബോസിൽ വരുമ്പോൾ ഇവരെ നാവൊക്കെ പണയപ്പാട് വെച്ചോ നമുക്ക് സംശയം. വളരെ മോശം വോട്ട്, ഏറ്റവും താഴെ നിൽക്കണതാണ് 4755 വോട്ടാണുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾക്ക് ഈ രേണുവിനൊന്നും ഒരാൾ പോലും പിടിച്ച് ഇതിലിടുന്നില്ല, പറയുന്നില്ല. കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ എല്ലാവരും നോമിനേഷൻ ചെയ്ത് എല്ലാവരും നോമിനേഷൻ കഴിഞ്ഞിട്ട് അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഇവൻ്റെ നോമിനേഷൻ വന്നില്ല, സലീഷിൻ്റെ അവൻ്റെ നോമിനേഷൻ വരുമ്പോൾ അവൻ തന്നെ മെപ്പിട്ടും മേക്കിട്ടും നോക്കുക, എന്താ എല്ലാവർക്കും എന്നോട് ഇഷ്ടമായ, ആരും എന്നെ നോമിനേഷൻ ഇട്ടില്ലല്ലോ എന്നുള്ളൊരു സന്തോഷം മൂപ്പർക്ക്. അപ്പോൾ അതുകൊണ്ട് കളിക്കുന്നവരും അതുപോലെ തന്നെ കപ്പടിക്കുന്ന പ്രതീക്ഷിക്കുന്നവരെയൊക്കെയാണ് ഇവർ എടുത്ത് കൊണ്ടുവന്ന് കൂട്ടിയിടുന്നത്. അതുപോലെ തന്നെ വ്യക്തിപരമായിട്ടുള്ള ചില ദേഷ്യങ്ങളും ഒക്കെ ഉണ്ട് ചിലരോട്. അതൊക്കെയുള്ളതാണ് കലാപകം, സരിക, ശാരിക, സാബു ഇവരൊന്നും ചിലവർക്ക് ഭയങ്കര ദേഷ്യ, അസൂയ, കുശുമ്പ, അതിന് വേണ്ടിയിട്ടാണ് അവരൊക്കെ നോമിനേറ്റ് ചെയ്ത് പോകുന്നത്. അല്ലാണ്ട് അവർ വലിയ കളിക്കാരായിട്ടൊന്നുമല്ല. അതുപോലെ തന്നെ ശൈത്യ, സന്തോഷം. അപ്പം അങ്ങനെ ചിലവർക്ക് വോട്ടിംഗ് പാറ്റേൺ കൂടുന്നുണ്ട്, ചിലവർക്ക് വോട്ടിംഗ് പാറ്റേൺ കുറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത ദിവസത്തെ വോട്ടിംഗ് പാറ്റേൺ നമുക്ക് നാളെ നോക്കാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.